നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭരണം യുഡിഎഫ് പിടിച്ചെടുത്തു. ഇന്ന് രാവിലെ 11 മണിയോടെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 4-നെതിരെ 6 വോട്ടുകൾ നേടി യുഡിഎഫിലെ സാലി ഫിലിപ്പ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. എൻസിപി അംഗം യുഡിഎഫിനൊപ്പം ചേരുകയും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ തന്നെ വോട്ട് അസാധുവാകുകയും ചെയ്തത് ഇടതുമുന്നണിക്ക് ഇരട്ടപ്രഹരമായി. ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന കോഴഞ്ചേരി പഞ്ചായത്ത് ഭരണസമിതിയിൽ തുടക്കം മുതലേ അസ്ഥിരതയാണ് നിലനിന്നിരുന്നത്. 13 അംഗ ഗ്രാമപഞ്ചായത്തിൽ സിപിഎമ്മിന് രണ്ടും ഘടകകക്ഷികളായ സിപിഐ, ജനതാദൾ, എൻസിപി എന്നിവയ്ക്ക് ഓരോന്നും അടക്കം എൽഡിഎഫിന് അഞ്ചും കോൺഗ്രസിന് മൂന്നും കേരള കോൺഗ്രസിന് രണ്ടും അടക്കം യുഡിഎഫിന് അഞ്ചും ബിജെപിക്ക് രണ്ടും സീറ്റുകൾ ലഭിച്ചപ്പോൾ യുഡിഎഫ് സ്വതന്ത്രനായ കെ കെ വാസുവിന്റെ നിലപാട് നിർണായകമായി. ആദ്യം നറുക്കെടുപ്പിലൂടെ യുഡിഎഫിന് ലഭിച്ച പഞ്ചായത്ത് ഭരണം പിന്നീട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അംഗമായ റോയി ഫിലിപ്പ് വിമത സ്വരമുയർത്തുകയും ഇരു വിഭാഗങ്ങളുടെയും പിന്തുണയോടെ പ്രസിഡന്റാകുകയുമായിരുന്നു. അതിനിടെ കേരള കോൺഗ്രസിലെ മറ്റൊരു അംഗമായ സാലി ഫിലിപ്പ് യുഡിഎഫിനൊപ്പം ചേർന്നതോടെ റോയി ഫിലിപ്പ് രാജിവെക്കുകയായിരുന്നു. ഈ ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് കോഴഞ്ചേരി തെക്കേമല ടൗൺ 12-ാം വാർഡിലെ അംഗമായ സാലി ഫിലിപ്പ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡൻ്റായിട്ട് ഇന്ന് എന്നെ തിരഞ്ഞെടുത്തതിലുള്ള സന്തോഷവും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഞാൻ ചുരുങ്ങിയ സമയം എനിക്ക് കിട്ടിയ അവസരം ഞാൻ കോഴഞ്ചേരി പഞ്ചായത്തിന്റെ നന്മയ്ക്കും ഒക്കെയായിട്ട് തുടരും എന്ന് ഞാൻ എന്റെ കൂടെയുള്ള എല്ലാവർക്കും തന്നെ വാക്ക് കൊടുക്കുന്നു. എല്ലാവരും ഞങ്ങൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും. എല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
രണ്ട് ബിജെപി അംഗങ്ങൾ വിട്ടുനിന്ന തെരഞ്ഞെടുപ്പിൽ ആകെ 11 അംഗങ്ങളാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കോൺഗ്രസ് വിമതനായ കെ കെ വാസുവിനെ തങ്ങൾക്കൊപ്പം ചേർത്ത് വിജയം ഉറപ്പിച്ചിരുന്ന എൽഡിഎഫിനെ ഞെട്ടിച്ചുകൊണ്ട് എൻസിപി അംഗം മേരിക്കുട്ടി ടീച്ചർ യുഡിഎഫിനൊപ്പം ചേർന്നു. ഇതിനു പുറമെ കൂനിന്മേൽ കുരു എന്ന പോലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ സോണി കൊച്ചുതുണ്ടിലിന്റെ വോട്ട് അസാധുവാകുകയും ചെയ്തു. ബാലറ്റ് പേപ്പറിന്റെ മറുപുറത്ത് ഒപ്പിടാൻ മറന്നുപോയതാണ് എൽഡിഎഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ വോട്ട് അസാധുവാകാൻ കാരണമായത്. മേരിക്കുട്ടി ടീച്ചറെ യുഡിഎഫിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കും. KPCC general secretary advocate Pazhakulam Madhu, DCC vice president advocate K Suresh Kumar, Congress block president Jerry Sam Mathew, മണ്ഡലം പ്രസിഡന്റ് ജോമോൻ പുത്തൻപുരയിൽ, ഡിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് രാമചന്ദ്രൻ നായർ തുടങ്ങിയ നേതാക്കൾ സാലി ഫിലിപ്പിനെ അഭിനന്ദിച്ചു.
ഭരണഘടനാപരമായ തീരുമാനമാണ്. ആ തീരുമാനത്തിന് ആവേശം പകരുന്ന ഈ തീരുമാനം കൈക്കൊണ്ട ബ്ലോക്ക് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ്, നമ്മുടെ അതുപോലെയുള്ള കോൺഗ്രസിന്റെ അനീഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി, രാമചന്ദ്രനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. രാമചന്ദ്രൻ, തോട്ടപ്പുഴശ്ശേരി രാമചന്ദ്രൻ നായർ, കോയിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തും തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തും അവസാനം കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തും തിരിച്ചു പിടിച്ച് ഈ ജില്ലയിൽ കോൺഗ്രസ് ആർക്കും തകർക്കാൻ പറ്റാത്ത ശക്തിയാണെന്ന് തെളിയിച്ച സിപിഎമ്മിന്റെ അധമ സംസ്കാരത്തെയും അവരുടെ ഗുണ്ടായിസത്തെയും അതേ നാണയത്തിൽ കണക്ക് പറഞ്ഞുകൊണ്ട് നേടിയ ഈ വിജയം ഈ ജില്ലയിലെ ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവീര്യമാണ് ഉയർത്തിയിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്ത
DDV news, Pathanamthitta.